അനുദിന വിശുദ്ധർ ഡിസംബർ 4 വിശുദ്ധ ജോൺ ഡമസീൻ വേദപാരംഗതൻ. വിശുദ്ധരുടെ രൂപങ്ങളും ചിത്രങ്ങളും വണങ്ങുന്നത് എതിർക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് അവ സംരക്ഷിക്കുന്നതിനായി ഏറ്റവും മുൻപിൽ നിന്ന ആളാണ് വിശുദ്ധ ജോൺ ഡമസീൻ. ജോൺ ജനിച്ചപ്പോൾ ദമാസ്കസിൻ്റെ ഭരണം ഖലീഫമാരുടെ കയ്യിലായിരുന്നു. എങ്കിലും ക്രിസ്ത്യാനികൾക്ക് ഉന്നത ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നതിന് അനുവാദമുണ്ടായിരുന്നു. ജോണിൻ്റെ പിതാവ് ഖലീഫയുടെ പൊതു ആദായ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും ഒരു നല്ല ക്രിസ്ത്യാനിയുമായിരുന്നു. അദ്ദേഹം തൻ്റെ മകൻ്റെ വിദ്യാഭ്യാസം സിസിലിയിൽ നിന്നും അടിമയായി കൊണ്ടുവന്ന കൊസ്മാസ് എന്ന സന്യാസിയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അദ്ദേഹം വിശുദ്ധ ജോണിനെ ദൈവശാസ്ത്രവും ശാസ്ത്രവും സാഹിത്യവും പഠിപ്പിച്ചു. തൻ്റെ പിതാവിനെ പിന്തുടർന്ന അദ്ദേഹം പിതാവിൻ്റെ ഉദ്യോഗത്തിൽ നിയമിതനായി. രാജധാനിയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം മറ്റുള്ളവർക്ക് ഒരു നല്ല ക്രിസ്ത്യാനിയുടെ മാതൃകയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഇതിലും ഉയർന്ന മറ്റെന്തിലോ ആയിരുന്നു. അദ്ദേഹം തൻ്റെ ഉദ്യോഗം രാജിവെച്ച് ജെറൂസലേമിന് സമീപമുള്ള വിശുദ്ധ സബ്ബാസിൻ്റെ ആശ്രമത്തിലെ ഒരു സന്യാസിയായി തീർന്നു. ഈ ആശ്രമത്തിൽ അദ്ദേഹം ഗ്രന്ഥരചനയിലും സംഗീതം ചിട്ടപ്പെടുത്തിയും കഴിഞ്ഞു. ലസൂര്യൻ ആയ ലിയോ രൂപങ്ങളെയും ചിത്രങ്ങളെയും ആദരിക്കുന്നത് നിർത്തണം എന്ന ഉത്തരവ് ഇറക്കിയപ്പോൾ വിശുദ്ധ ജോൺ ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയും ഈ പഴയ ആചാരം കാത്തുസൂക്ഷിക്കുവാനായി പ്രബന്ധങ്ങൾ എഴുതുകയും ചെയ്തു. ഈ സമയം ജെറൂസലേമിലെ പാത്രിയാർക്കീസ് ജോണിനെ തൻ്റെ പുരോഹിത വൃന്ദത്തിൽ വേണമെന്ന് ആഗ്രഹിച്ചു. അതിൻ പ്രകാരം അദ്ദേഹത്തെ ജെറൂസലേമിൽ കൊണ്ടുവന്ന് പൗരോഹിത്യപട്ടം നൽകുകയും ചെയ്തു. എന്നിരുന്നാലും കുറേ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം തൻ്റെ ആശ്രമത്തിലേക്ക് തിരികെ വരികയും തൻ്റെ ശേഷിച്ച ജീവിതം മുഴുവൻ ഗ്രന്ഥരചനയ്ക്കായി വിനിയോഗിക്കുകയും ചെയ്തു. ബുദ്ധിയുടെ ധാര, ഫൗണ്ടൻ ഓഫ് വിസ്ഡം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ രചന. ഇതിൽ അദ്ദേഹം തനിക്ക് മുൻപ് ജീവിച്ചിരുന്ന എല്ലാ മഹാദൈവശാസ്ത്രജ്ഞന്മാരുടെയും പ്രബോധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദൈവശാസ്ത്രത്തിൻ്റെയും തത്വശാസ്ത്രത്തിൻ്റെയും സാരാംശങ്ങൾ നമുക്ക് തരുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യ ശ്രമമായിരുന്നു അത്. പഴയകാല ആചാരങ്ങളുടെ ഒരു അക്ഷയഖനിയാണ് വിശുദ്ധ ജോണിൻ്റെ കൃതികൾ. 1890-ൽ ലിയോ 13-ാമൻ മാർപ്പാപ്പ ഈ വിശുദ്ധനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.
Don't wanna hold back.